P C George നേതൃത്വം നൽകുന്ന Kerala Janapaksham (Secular) B J പിയിൽ ലയിച്ചു. Party chairman P C George, മകൻ ഷോൺ ജോർജ്, ജോർജ് ജോസഫ് കാക്കനാട് എന്നിവർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. ഡൽഹിയിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി നേതാവ് പ്രകാശ് ജാവഡേക്കർ, അനിൽ ആന്റണി എന്നിവർ സന്നിഹിതരായ ചടങ്ങിലായിരുന്നു അംഗത്വ സ്വീകരണം. രണ്ടു മാസമായി നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ബി ജെ പിയിൽ ചേരണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണെന്നും പി സി ജോർജ് പ്രതികരിച്ചിരുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് പി സി ജോർജ് സംസാരിച്ചത്. Janapaksham secular party B J P ലയിച്ചതിന് പിന്നാലെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ച വേളയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നമ്മുടെ കേരളം ഇന്ന് നാല് ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിലാണ്. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി കേരളം ഭരിച്ചു. രണ്ടു കൂട്ടരും ഒന്നിച്ചു നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും വളരാൻ അനുവദിക്കാതെ കേരളത്തിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ മനസ്സാണ്. അവിടെ രാഷ്ട്രീയ കച്ചവടമാണ് നടക്കുന്നത്. ലോകത്തിലെ ഒന്നാം നമ്പർ നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറി എന്ന കാര്യം കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും അംഗീകരിക്കാൻ സംസ്ഥാനത്തെ രണ്ട് മുന്നണികളും തയ്യാറാകുന്നില്ലെന്ന കാര്യവും കേരള ജനത തിരിച്ചറിഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടകൾ കേരളത്തിലെ ഗവർണറെ പോലും ആക്രമിക്കുകയാണ്. ഇത് ജനാധിപത്യത്തിന് ചേരുന്ന ഒന്നല്ല. കേരളത്തിലെ കാർഷിക മേഖലയിലെ നഷ്ടം നികത്താൻ കഴിയാത്ത അവസ്ഥയിലെത്തി. കേരളത്തിൽ കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം പലരും പട്ടിണിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളം രക്ഷപ്പെടണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കൂടിയേ തീരൂ. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മധ്യ തിരുവിതാംകൂറിൽ റബ്ബർ, ഏലം കർഷകരാണ് ഉള്ളത്. ഇവർ ഇന്ന് ദുരിതത്തിലാണ്. അവരെ രക്ഷിക്കാനും താങ്ങുവില നൽകുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കൂടാതെ അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതിനായി കേന്ദ്ര നേതാക്കളുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നത് മാത്രമാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എം സഖ്യത്തിനെതിരെ നേരിട്ട് പോരാടും. ബി ജെ പിയെ അംഗീകരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. കേരളം ബി ജെ പിയോട് നിൽക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എന്നും പി സി ജോർജ് പറഞ്ഞു. പി സി ജോർജിന്റെ വരവോടെ ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധരാണെന്ന പ്രചാരണം പൊളിഞ്ഞുവെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ഇത് വെറും തുടക്കം മാത്രമാണെന്ന് പ്രകാശ് ജാവദേക്കറും പ്രതികരിച്ചു. ഇനിയും കൂടുതൽ പേർ പാർട്ടിയിലേക്ക് വരുമെന്നും പ്രകാശ് പറഞ്ഞു. വൈകിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയാധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായി പി സി ജോർജ് കൂടിക്കാഴ്ച നടത്തും.
ജനപക്ഷം സെക്കുലർ പാർട്ടി നേതാവും പൂഞ്ഞാർ എം എൽ എയുമായിരുന്ന പി സി ജോർജ് കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിലേക്ക് പ്രവേശനത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നായിരുന്നു പി സി ജോർജിന്റെ പ്രഖ്യാപനം. താൻ അടക്കമുള്ള ജനപക്ഷം അംഗങ്ങൾ ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അംഗത്വമെടുത്ത് ഔദ്യോഗിക ബി ജെ പി അംഗമാകാൻ തന്നെയാണ് എല്ലാ ജനപക്ഷം അംഗങ്ങളും താൽപര്യപ്പെടുന്നതെന്നും പി സി ജോർജ് വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരാർത്ഥിയാകാൻ ബി ജെ പി ആവശ്യപ്പെട്ടാൽ മാത്രം മത്സരിക്കും. പാർട്ടിയിൽ ചേർന്നു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത് പാർട്ടിയാണ് എന്നതിനാൽ നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരിക്കും നീക്കങ്ങൾ. കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഇടവേളയെടുത്ത് പിന്നോട്ട് നിൽക്കുന്ന പി സി ജോർജിന്റെ മടങ്ങിവരവിന് തുടക്കമിടുന്ന നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നും വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് P C. B J P പിന്തുണ കൂടിയുണ്ടെങ്കിൽ ഇവിടെ വിജയം സ്വന്തമാക്കാൻ കഴിയും എന്നുമാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ശക്തമായ ക്രൈസ്തവ പിന്തുണയ്ക്കൊപ്പം ബി ജെ പി പിന്തുണ കൂടിയാകുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പി സി പാർലമെന്റിലെത്തുമെന്ന് തന്നെയാണ് ജനപക്ഷം പ്രവർത്തകരും കരുതുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പി സി ബി ജെ പിയിലേക്ക് ചുവട് മാറ്റി ചവിട്ടുന്നത്. ഹിന്ദു ക്രൈസ്തവ വിശ്വാസികൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇടമാണ് പത്തനംതിട്ട മണ്ഡലം. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വ്യക്തിപരമായി ജോർജിന് സ്വാധീനമുണ്ട് എന്നുള്ളതും വിജയസാധ്യതയിലേക്കുള്ള മാർഗമായി അദ്ദേഹം കരുതുന്നുണ്ട്. ക്രൈസ്തവ സഭയുമായുള്ള അടുപ്പത്തിനൊപ്പം ബി ജെ പി പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന് പ്രതീക്ഷയും ത്രികോണ മത്സരത്തിൽ വ്യക്തിപ്രഭാവം കൊണ്ടുതന്നെ വിജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷയും പി സി ജോർജ് വെച്ചു പുലർത്തുന്നുണ്ട്. പി സി പത്തനംതിട്ട ജില്ലയിൽ മത്സരിക്കാനായി ഏകദേശം തീരുമാനമെടുത്തു കഴിഞ്ഞതായാണ് സൂചനകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ ഒരു കൈ നോക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പി സി നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തനിക്ക് അനുകൂലമാണെന്ന് തന്നെയാണ് പി സിയുടെ വിശ്വാസവും. താൻ ഹിന്ദി പ്രാഥമിക് പാസ്സായിട്ടുണ്ടെന്നും അതിനാൽ ലോക്സഭയിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നും പി സി ജോർജ് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.